ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ സപ്താഹ ജ്ഞാനയജ്ഞം, വാർഷികം, മകരഭരണി മഹോത്സവം, മകരഭരണി സദ്യ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനവും 16-ാമത് ചെട്ടികുളങ്ങരയമ്മ സനാതനധർമ്മ പുരസ്കാര സമർപ്പണവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാർ നിർവഹിച്ചു. മാതാ അമൃതാനന്ദമയിക്ക് നൽകിയ പുരസ്കാരം അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി പൂർണ്ണ അമൃതാനന്ദപുരി ഏറ്റുവാങ്ങി.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള 65-ാമത് സപ്താഹ ജ്ഞാനയജ്ഞം, വാർഷികം, മകരഭരണി മഹോത്സവം, മകരഭരണി സദ്യ എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിക്ക് സ്വാമി ഉദിത് ചൈതന്യയെയും മുഖ്യ അതിഥികളെയും കിഴക്കേ നടയിൽ നിന്നും പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് ഭദ്രദീപ പ്രതിഷ്ഠ നടന്നു. 65-ാമത് സപ്താഹ ജ്ഞാന യജ്ഞം, വാർഷികം, മകരഭരണി മഹോത്സവം എന്നിവയുടെ ഉദ്ഘാടനവും 16-ാമത് ചെട്ടികുളങ്ങരയമ്മ സനാതന ധർമ്മ പുരസ്കാര സമർപ്പണവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ചീഫ് സെക്രട്ടറിയുമായ കെ ജയകുമാർ നിർവഹിച്ചു.
ക്ഷേത്രാരാധന ഭംഗിയായിട്ട് നടത്തുക, ഭക്തജനങ്ങൾക്ക് ഞങ്ങളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നല്ല ഭംഗിയായി പോയി തൊഴാനും ആരാധന നടത്താനും ഒക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുക, അവർ തരുന്ന പൊന്നും പണവും ഒക്കെ സൂക്ഷിക്കുക, അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, ക്ഷേത്ര ആചാരങ്ങൾ നിലനിർത്തുക, അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കുക, ഭക്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളുടെ പവിത്രത നിലനിർത്തിക്കൊണ്ട് മറ്റു ഒരു പരിഗണനകളുമില്ലാതെ ഈ ക്ഷേത്രങ്ങൾ അതിൻ്റെ ആചാര വിശുദ്ധിയോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോകണം. അതിനാണ് മറ്റ് ഇടപെടലുകളൊന്നുമില്ലാതെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കൊച്ചിൻ ദേവസ്വം ബോർഡിനും പൊതുവായ ഒരു നിയമവും അങ്ങനെ തന്നെയാണ്.
സനാതന ധർമ്മ സേവാ സംഘം പ്രസിഡന്റ് നമ്പിയത്ത് SS Pillai അധ്യക്ഷനായി.
ഈ ക്ഷേത്രം എത്രമാത്രം ആധ്യാത്മികമായും ഭൗതികപരമായും ഉയർത്തുവാൻ സാധിക്കുമോ അത് നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്. അത് ഏറെക്കുറെ ഒരു 95% എന്ന് കാണുന്ന ഭൗതിക വികസനങ്ങളിൽ ആധ്യാത്മിക ഉണർവ് ഉണ്ടാക്കുന്നതിൽ ഒക്കെ തന്നെ മുഖ്യ പങ്ക് സനാതന ധർമ്മ സേവാ സംഘം നിർവഹിച്ചിട്ടുണ്ട് എന്ന് അഭിമാനത്തോട് പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
സെക്രട്ടറി HV Guruprasad സ്വാഗതം പറഞ്ഞു. ക്ഷേത്രം തന്ത്രി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഈ വർഷത്തെ ചെട്ടികുളങ്ങരയമ്മ സനാതന ധർമ്മ പുരസ്കാരം മാതാ അമൃതാനന്ദമയിക്കാണ് നൽകിയത്. പുരസ്കാരം അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി പൂർണ്ണ അമൃതാനന്ദപുരി ഏറ്റുവാങ്ങി. ഉദിത് ചൈതന്യ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സനാതനധർമ്മമെന്നാൽ സത്തിൽ ആസനസ്ഥിതരായി ജീവിതത്തെ കൊണ്ടു നടന്ന് സനാതനമായ സംസ്കൃതിയെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം സനാതനമാക്കുക.
എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളെ നേരിടാൻ അതിനെ പ്രാപ്തമാക്കുക. ശാന്തിയും സന്തോഷവും സ്നേഹവും പങ്കുവെച്ച് മുന്നോട്ട് പോവുക. വിദ്വേഷമുണ്ടാക്കുന്നവരുണ്ടാക്കട്ടെ, പക്ഷെ അവരെ പോലും സ്നേഹിച്ച് നമുക്ക് പുറത്തു കടക്കാൻ സാധിക്കുകയാണെങ്കിൽ നല്ലൊരു ലോകം വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും.
അഖിൽ ജി കുമാർ, രാജശ്രീ ഗണേശ് എന്നിവർ സംസാരിച്ചു. ബി ഉണ്ണികൃഷ്ണൻ നായർ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.